ഏവർക്കും നമസ്കാരം. നവഗ്രഹങ്ങളിൽ സേനാനായക പദവി വഹിക്കുന്ന ചൊവ്വ വരുന്ന ശനിയാഴ്ച, അതായത് സെപ്റ്റംബർ പതിമൂന്നാം തീയതി നിലവിൽ സഞ്ചരിക്കുന്ന കന്നിരാശിയിൽ നിന്നും തുലാരാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് നീണ്ട നാൽപ്പത്തി അഞ്ച് ദിവസങ്ങൾ ചൊവ്വ തുലാരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരും. കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി വരെയും ചൊവ്വ തുലാരാശിയിൽ സഞ്ചരിക്കുന്നതാണ്. തുലാം രാശി എന്നത് ശുക്രൻ്റെ ക്ഷേത്രം ആകുന്നു. എന്നാൽ ചൊവ്വയും ശുക്രനും തമ്മിൽ സമന്മാരും ആകുന്നു. അതുകൊണ്ട് തന്നെ തുലാം എന്നത് ശുക്രൻ്റെ ശത്രുക്ഷേത്രമോ അനിഷ്ടമായ രാശിയോ അല്ല. മനുഷ്യർക്ക് ആത്മവിശ്വാസം, ശത്രുക്കളെ എതിർക്കാനുള്ള പോരാട്ടവീര്യം, ഉത്സാഹം, ഊർജഗുണം, നേതൃഗുണം എന്നിവയെ എല്ലാം നൽകുന്നത് ചൊവ്വ ആകുന്നു. മാത്രമല്ല, ഭൂമിലാഭം, ഗൃഹലാഭം എന്നിവ അനുഭവത്തിൽ വരണമെങ്കിൽ ചൊവ്വയുടെ ആനുകൂല്യം വേണമെന്ന് അറിയുക. ചൊവ്വ തൻ്റെ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതിക സുഖങ്ങളും രാജയോഗ ഫലങ്ങളും വരെ നൽകും. എന്നാൽ ചൊവ്വ തൻ്റെ അനിഷ്ടഭാവങ്ങളിൽ നിന്നാൽ അത് പ്രതികൂലമായ പല ഫലങ്ങളെയും നൽകാം. അപ്പോൾ ചൊവ്വയുടെ ഈ തുലാം രാശിയിലുള്ള നീണ്ട നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ നീണ്ട സഞ്ചാരം മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിജാതരെയും അതിലെ നക്ഷത്രജാതരെയും എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു, നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും ആർക്കെല്ലാമാണ് ഉണ്ടാകുക, ദോഷഫലങ്ങളും അനിഷ്ടഫലവും ആർക്കെല്ലാം എന്നെല്ലാമാണ് ഇന്ന് നാം ഈ വീഡിയോയിൽ വിശദമായി വിശകലനം ചെയ്യുന്നത്. അപ്പോൾ കർക്കിടകക്കൂറുകാരെ ചൊവ്വയുടെ ഈ രാശിമാറ്റം എങ്ങനെ ബാധിക്കുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. കർക്കിടകക്കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കാണ് ചൊവ്വ തൻ്റെ രാശിമാറ്റത്തിൽ കൂടി പ്രവേശിക്കുക. ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്ക് ചൊവ്വ പ്രവേശിക്കുമ്പോൾ അത് ഈ കൂറുകാർക്ക് ഗുണ ദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകാം. നാലാം ഭാവം എന്നത് മാതൃഭാവമെന്ന് അറിയപ്പെടുന്നു. നാലാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകയാൽ കുടുംബാംഗങ്ങളുമായി ചില തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹം എന്നിവ നാലിൽ അനിഷ്ടനായി സഞ്ചരിക്കുന്ന ചൊവ്വ സൃഷ്ടിക്കാം. മാതാവ്, കുടുംബാംഗങ്ങൾ എന്നിവർക്ക് ശാരീരികമായും ചില വൈഷമ്യങ്ങളെ നൽകാം. സന്താനങ്ങളുടെ ആരോഗ്യം, പഠനം എന്നിവയിലും ഒരു കരുതൽ പുലർത്തേണ്ടതാകുന്നു. എന്നാൽ അതേസമയം ചൊവ്വ ഈ കൂറുകാരുടെ കർമാധിപൻ കൂടിയാകയാൽ ഈ കൂറുകാർക്ക് തൊഴിൽ രംഗത്ത് കർമ്മപുഷ്ടി, പുരോഗതി, പ്രവർത്തികളിൽ ഊർജം, പ്രവർത്തനക്ഷമത, അതുമൂലം അംഗീകാരം, സാമ്പത്തികമായ നേട്ടങ്ങൾ എന്നിവയെ ചൊവ്വ നൽകാം. ധനാഗമഭാവമെന്ന് അറിയപ്പെടുന്ന പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നു എന്നതിനാൽ ബിസിനസ്സിൽ പുരോഗതി, അപ്രതീക്ഷിതമായ ധനലാഭം, ഭൂമിക്രയ വിക്രയങ്ങൾ, ഓഹരി തുടങ്ങിയ സ്രോതസ്സുകളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനാഗമം ഇവർക്ക് ചൊവ്വ നൽകാം.
എന്നാൽ അതേസമയം കളത്രഭാവമെന്ന് അറിയപ്പെടുന്ന ഏഴാം ഭാവത്തിൽ ചൊവ്വയുടെ ദൃഷ്ടി ഉണ്ട് എന്നതിനാൽ പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ അസ്വാരസ്യങ്ങൾ, പിണക്കം, കലഹം എന്നിവയ്ക്ക് സാധ്യതകളെയും സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ വാക്കുകളിലും പ്രവർത്തികളിലും ഒരു സംയമനം ഈ കൂറുകാർ പാലിക്കേണ്ടതുണ്ട്. അപ്പോൾ കർക്കിടക കൂറുകാർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റത്താൽ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ വന്നു ഭവിക്കാം. കർമ്മം, ഔദ്യോഗിക മേഖല, ബിസിനസ് എന്നിവയിൽ അഭിവൃദ്ധിയും പുരോഗതിയും ഉയർച്ചയും നൽകുന്നു. സാമ്പത്തികമായും പ്രതിസന്ധികളെ നൽകുന്നില്ല. എന്നാൽ ബന്ധങ്ങളിൽ, അതായത് പ്രണയ, ദാമ്പത്യ, കുടുംബ ബന്ധങ്ങളിൽ ഒരു സുഖക്കുറവും ചൊവ്വ വരുത്താം. അതുകൊണ്ട് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ കലഹമായി മാറാതിരിക്കുവാൻ മനസ്സിന് നല്ല നിയന്ത്രണം, സംയമനം എന്നിവ പാലിച്ചാൽ ചൊവ്വ നാലാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന ദോഷഫലങ്ങളെ ഒരു പരിധിവരെയും തടുക്കാവുന്നതാണ്. ചൊവ്വ ഒരു ഗ്രഹനിലയിൽ ലഗ്നാധിപനായോ സ്വക്ഷേത്ര ബലവാനായോ നിന്നാൽ ദോഷങ്ങൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ അനുഭവത്തിൽ വരികയുള്ളൂ എന്നും അറിയുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.